Peace Radio. Tune to reality.
ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സാധാരണ ഉണ്ടാകാവുന്ന ഒരു സംശയമാണ് ഇതിൻ്റെ വിതരണ സമയം. റമദാൻ മുപ്പത് തികഞ്ഞ് അല്ലെങ്കിൽ ഇരുപത്തിയൊമ്പതിന് മാസം കണ്ട് പെരുന്നാൾ ഉറപ്പിച്ച ദിവസം ശേഷം മാത്രമേ വിതരണം ചെയ്യാവൂ എന്നുണ്ടോ? അല്ല, അതിൻ്റെ മുൻകൂട്ടി ഒന്നോ രണ്ടോ ദിവസം വിതരണം ചെയ്യാമോ? എന്താണ് ഈ വിഷയത്തിൽ പ്രമാണങ്ങൾ പറയുന്നത്?
സക്കാത്തുൽ ഫിത്തർ വിതരണം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ സമയം ഷവ്വാൽ മാസമായി എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ്. അതിൻ്റെ അവസാന സമയം പെരുന്നാൾ നമസ്കാരം വരെ അല്ലെങ്കിൽ മുസല്ലയിലേക്ക് പോകുന്നത് വരെയാണ്. മുസല്ല നിസ്കാരത്തിന് ശേഷം, പെരുന്നാൾ നമസ് നമസ്കാരത്തിന് ശേഷം ആരെങ്കിലും അത് വിതരണം ചെയ്താൽ സക്കാത്തുൽ ഫിത്തറായി പരിഗണിക്കപ്പെടുകയില്ല, മറിച്ച് അത് ഒരു സദക്ക മാത്രമായിട്ടാണ് പരിഗണിക്കപ്പെടുക. എന്നാൽ പെരുന്നാളിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വിതരണം ചെയ്യൽ അനുവാദമുള്ള കാര്യമാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പെരുന്നാളിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വിതരണം ചെയ്യാറുണ്ട്. ഇവിടെ പൊതുജനങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സംശയം, പലപ്പോഴും സംഘടിതമായി സക്കാത്തുൽ ഫിത്തർ വിതരണം ചെയ്യുമ്പോൾ റംസാൻ ഇരുപത് ഇരുപത്തിരണ്ട് മുതൽ പണം ശേഖരിക്കാറുണ്ട്. അതിൽ രണ്ട് തെറ്റിദ്ധാരണകളാണ് ആളുകൾക്കുണ്ടാകാറുള്ളത്. ഒന്ന്, പണമായിട്ടാണല്ലോ നമ്മൾ കൊടുക്കുന്നത്, വളരെ നേരത്തെ കൊടുത്തല്ലോ എന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, നമ്മൾ വക്കാലത്ത് ചെയ്യുകയാണ്. നമ്മുടെ സക്കാത്തുൽ ഫിത്തർ മറ്റുള്ള ആളുകളെ ഏൽപ്പിക്കുവാൻ ഒരു സംവിധാനത്തെ, ഒരു വ്യക്തിയെ നമ്മൾ ഏർപ്പാട്, വക്കീൽ, ഏജൻ്റാക്കി സ്വീകരിക്കുകയാണ് ചെയ്തത്. അവർക്ക് നമ്മൾ കാശ് കൊടുക്കുന്നത് കാശ് വിതരണം ചെയ്യാൻ വേണ്ടിയല്ല, മറിച്ച് എല്ലാ ആളുകൾക്കും ഒരുമിച്ച് അരി വിതരണം ചെയ്യുമ്പോൾ അരി എല്ലാം ഒന്ന് തന്നെ ആയിക്കോട്ടെ എന്ന രൂപത്തിൽ നമ്മൾ കൊടുക്കുന്ന കാശ് കൊണ്ട് അവർ അരി വാങ്ങുകയും അരി വിതരണം നടത്തുകയുമാണ് ചെയ്യുന്നത്. രണ്ടാമത്, പിന്നെ അവിടെ നമ്മൾ വളരെ നേരത്തെ നമ്മൾ അത് വിതരണം നടത്തുന്നില്ല, മറിച്ച് നേരത്തെ കാശ് കൊടുക്കുക, ഏജൻസിയെ ഏൽപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവർ ആ കാശ് കൊണ്ട് അല്ലെങ്കിൽ ആ അരി വിതരണം ചെയ്യേണ്ടത് റമദാൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പാണ്. വളരെ നേരത്തെ വിതരണം ചെയ്യുവാൻ പാടില്ല. കാരണം അബ്ദുല്ലാഹിബിൻ ഉമറിൻ്റെ സംഭവം സൂചിപ്പിക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വരെ വിതരണം ചെയ്യാം, ഒരു ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പതിനന്നൊക്കെ വിതരണം ചെയ്യാവുന്നതാണ്. ഒരിക്കലും പണമായിട്ടല്ല നമ്മൾ സക്കാത്ത് കൊടുക്കുന്നത്, മറിച്ച് അരിയായി തന്നെയാണ് കൊടുക്കുന്നത് എന്നതും നമ്മൾ മനസ്സിലാക്കണം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കളിപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.